എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ നാം അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. നമുക്ക് നല്ല ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് ജീവിതത്തിൽ എന്തെല്ലാം ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അതാണല്ലോ തുടക്കം എന്ന് പറയുന്നത്. ഒരു ദിവസത്തിന്റെ തുടക്കം നിങ്ങൾ എന്തെല്ലാം ചെയ്യണമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഒരു വ്യക്തിയുടെ ദിവസം ആരംഭിക്കുന്നത് ഉറക്കം ഉണരുമ്പോഴാണ്. ഉറക്കമുണർന്നാൽ ആദ്യം കാണുന്നതിനെയാണ് കണി എന്ന് പറയുന്നത്. ചില വസ്തുക്കൾ കണി കാണുമ്പോൾ ശുഭകരമായ കാര്യങ്ങളും ചിലത് അശുഭവുമാണ് കൊണ്ടുവരുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഉണർന്ന ഉടൻ നമ്മൾ ആദ്യം കാണുന്നത് കണിക്കനുസരിച്ചാണ് ആ ദിനം നമുക്ക് സമ്മാനിക്കുന്നതെല്ലാം. ഉണർന്നയുടൻ നെഗറ്റീവ് ചിന്തകൾ, വാർത്തകൾ, സങ്കടമുണ്ടാക്കുന്ന പോസ്റ്റുകൾ എന്നിവ കാണുന്നത് ആ ദിവസത്തെ ചിന്തകൾ ദോഷകരമാക്കാം. ഓരോ ദിവസവും ആ ദിവസത്തെ ആദ്യത്തെ കണിയിലൂടെ ആ ദിവസം മുഴുവൻ സ്വാധീനിക്കുവാൻ സാധിക്കുമെന്നാണ് വിശ്വാസം. ഉറക്കമുണർന്നാൽ ഉടൻ തന്നെ കണ്ണാടി നോക്കരുത്. അതുപോലെ തന്നെ ഫോണിലെ തിരക്കുകളിലേക്ക് തിരിയുന്നതും അലസമായിട്ടിരിക്കുന്നതും സമയനഷ്ടത്തേക്കാൾ ആരോഗ്യപരമായും ശാസ്ത്രീയപരമായും ജ്യോതിഷപരമായും ഗുണകരമല്ല. ഉണർന്നയുടൻ തന്നെ ആരോടെങ്കിലും വഴക്കുണ്ടാക്കുക അല്ലെങ്കിൽ വഴക്കു കേട്ടുണരുക. കലഹം കേട്ടുണരുന്നതും വഴക്കുണ്ടാക്കുന്നതും ആ ദിവസം മുഴുവനും മാനസികമായും നെഗറ്റീവ് ഊർജത്തിന് കാരണമാകുന്നു. മൂർച്ചയുള്ള ആയുധങ്ങൾ, എച്ചിൽ പാത്രങ്ങൾ, ചൂല് എന്നിവ കണി കാണുന്നതും ദൗർഭാഗ്യകരമാണ്. നിത്യവും വളരെ ഉന്മേഷത്തോടെ ഇരിക്കുവാനായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു തരാം. ഏറ്റവും ആദ്യത്തെ കണിക്കായി ആചാര്യന്മാർ നിർദ്ദേശിച്ചിട്ടുള്ളത് കരവന്ദനമാണ്. പണ്ടുള്ളവർ കുട്ടികളെ ചെറുപ്രായത്തിലെ ഈ കരവന്ദന ശ്ലോകം പഠിപ്പിച്ചിരുന്നു. ഈ ദിനം സന്തോഷവും നന്മയും സൗഭാഗ്യവും നിറഞ്ഞതാകാൻ അനുഗ്രഹിക്കണേ എന്ന് അപേക്ഷിക്കുന്ന ഈ പ്രാർത്ഥന, അതായത് കരവന്ദന ശ്ലോകം ഇങ്ങനെയാണ്. പ്രഭാതത്തിൽ ഉറക്കമുണർന്ന ഉടനെ ആദ്യം സ്വന്തം കൈകൾ നിവർത്തി ഉള്ളം കൈയിലേക്ക് നോക്കി കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേതു ഗോവിന്ദ പ്രഭാതേ കരദർശനം. ഈ മന്ത്രം ചൊല്ലി രണ്ട് കൈകളും കൂപ്പി മുഖം രണ്ട് വശത്തേക്കായി ഒഴിയുക. അതിനുശേഷം ഒന്ന് പതുക്കെ മുഖം പുറത്തേക്ക് തിരിച്ച് നമ്മുടെ വീടിന് പുറത്തേക്ക് പച്ചിലകൾ, പച്ച നിറങ്ങളെ നോക്കി കാണുക. തുടർന്ന് സൂര്യനെ നോക്കി കൈകൂപ്പാം.
ചെറുതായി ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. 2 അല്ലെങ്കിൽ 5 മിനിറ്റ് നേരം ശാന്തമായി ഇരിക്കുക. ആഴത്തിൽ ശ്വസിക്കുക. പ്രപഞ്ചത്തിനോട്, ഈശ്വരന്മാരോട് നന്ദി പറയുക ഈ ദിവസം ഉണരാൻ സാധിച്ചതിന്. ഇനിയും ആത്മവിശ്വാസത്തോടെ ജീവിക്കുവാനുള്ള ധൈര്യം തരണേ എന്ന് പ്രാർത്ഥിക്കുക. പൂക്കളെ കണി കാണുക. നമുക്ക് സന്തോഷം തരുന്ന മുഖങ്ങൾ, അച്ഛൻ, അമ്മ, പ്രിയപ്പെട്ടവർ, അങ്ങനെയുള്ളവരെ കാണുക. കഴിയുമെങ്കിൽ പ്രഭാതത്തിൽ കുളിക്കുക, അല്ലെങ്കിൽ കൈകാൽ കഴുകി ശുദ്ധമാകുക. വീട്ടിൽ വിളക്ക് തെളിയിക്കുക. പ്രഭാതത്തിൽ കഴിയുമെങ്കിൽ 4:30-നും 6:30-നും ഇടയിൽ ഉണരുക. ആദ്യത്തെ ചിന്ത ഇന്ന് നല്ലൊരു ദിനമാകുവാൻ പ്രാർത്ഥിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ ഒരാളുടെ ആത്മവിശ്വാസം ഉയർത്തുകയും ആ ദിനത്തിന് ശുഭകരമായ തുടക്കം നൽകുകയും ചെയ്യുന്നു. നമ്മുടെ ചിന്തകൾ നെഗറ്റീവായിക്കൊണ്ടിരുന്നാൽ എന്താണോ നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് അതുതന്നെ നമുക്ക് സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. നമ്മുടെ ദുഃഖങ്ങളും വിഷമങ്ങളും നമ്മളൊരിക്കലും അതിനെപ്പറ്റി മാത്രം ചിന്തിക്കരുത്. നമുക്ക് വരുന്ന നല്ല കാര്യങ്ങളെപ്പറ്റി, നല്ല ദിവസങ്ങളെപ്പറ്റി മാത്രം നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം വന്നു ചേരും. പ്രാർത്ഥനയും ജപങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ പോസിറ്റീവായിട്ടിരിക്കുവാൻ സാധിക്കുന്നതാണ്. ഇതിലേതെങ്കിലുമൊക്കെയോ അല്ലെങ്കിൽ എല്ലാം തന്നെയോ നിങ്ങളൊക്കെ പ്രതിദിനം ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതം സന്തോഷത്തോടെയും ഉന്മേഷത്തോടെയും സൗഭാഗ്യത്തോടെയും ഇരിക്കുവാനായിട്ട് സർവേശ്വരന്റെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.